ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ദേ ഞാൻ ദേ Fortkochiയിലാണ് കേട്ടോ.
അപ്പോൾ നമ്മളെ ട്രീ ഞാൻ കാണിച്ചു തരാം, ദേ പപ്പാനെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നല്ല അടിപൊളി ട്രീ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇവിടെ വന്നിട്ട് അത് ശരിക്കും നേരിട്ട് കാണണം കേട്ടോ, വീഡിയോയിൽ കൂടെ അല്ല, നേരിട്ടാണ് അതിൻ്റെ വൈബ്. അപ്പോൾ ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടി കയറി പോകാം കേട്ടോ. പക്ഷെ കുറച്ച് നേരം കഴിയുമ്പോൾ ലൈറ്റ് തെളിയുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ കാണിച്ചു തരാം. ഞങ്ങളിവിടെ ഒരു നാല് മണി കഴിഞ്ഞപ്പോൾ എത്തിയിട്ട്. അപ്പോൾ ഇവിടെ കൊച്ചിയിലൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ വന്നപ്പോൾ ഏതായാലും വന്നതല്ലേ, അപ്പോൾ ഏതായാലും ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാലോ എന്ന് ഓർത്തിട്ട്. അപ്പോൾ കുറേ നാളായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ കൊച്ചിയിൽ നിന്ന് ആലുവയിലേക്ക് പോയിട്ട് ഇതൊന്നും ഞാൻ ഒന്ന് നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഒരു അവസരം കിട്ടിയപ്പം ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പം വീഡിയോ കൂടെ എടുക്കാലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ ദേ ചെറിയ ചെറിയ കടകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾക്കാർ വന്ന് തുടങ്ങണേ ഉള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോഴാണ് നല്ല തിരക്കാവണത് കേട്ടോ. അപ്പം എൻ്റെ നാത്തൂന്മാർ, ചേട്ടത്തി, ഉമ്മ, പിന്നെ ഇക്കണ്ട്. ഇക്ക അവിടെ ഇരിക്കണാണ്. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷേൻ്റെ ഉള്ളിൽ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പം അതാരെങ്കിലും എടുത്തുകൊണ്ട് പോകുമെന്ന് ഓർത്തിട്ട് അത് വന്നില്ല കേട്ടോ. അപ്പം ഞങ്ങളിത് ഇവിടെ നിന്നിട്ട് ചായ കുടിക്കണേണ്. അപ്പോൾ ഇതിപ്പം ഇതിങ്ങനെ ആളില്ലാതിരിക്കണ നോക്കണ്ട കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, നല്ല വൈബായിരിക്കും.
അപ്പൊ ചായക്ക് സമൂസ, ചിക്കൻ റോള്, കായ്പോള അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അടുത്തുള്ള ഇത്തമാരാണ് അതൊക്കെ വിൽക്കാൻ കൊണ്ട് നിൽക്കണ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കടിയും ചായയൊക്കെ നല്ല ടേസ്റ്റ്. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് ദേ അമരപ്പയർ വാങ്ങിക്കാൻ നിൽക്കണ കേട്ടോ. അപ്പോൾ നമ്മൾ ട്രെയിനിൻ്റെ അങ്ങോട്ട് പോകട്ടെ. അപ്പോൾ ലൈറ്റ് ഇട്ടില്ല, അതിന് മുമ്പ് ഞാനൊന്ന് ട്രെയിൻ നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ ഓർത്ത്. അപ്പം അതിന് തൊട്ട് തന്നെ ഒരു പപ്പാനിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ആ പപ്പാൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പപ്പാനി. അപ്പം ഞങ്ങളും വിചാരിച്ചു അവിടെ നിന്നിട്ടൊന്ന് ഫോട്ടോ എടുത്താലോന്ന്. അങ്ങനെ ദേ ബാബിയും എൻ്റെ നാത്തൂന്മാരും ഉമ്മയൊക്കെ ആയിട്ട് ഞങ്ങൾ അവരവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ കുറച്ച് അടുത്ത് നിന്നിട്ട് പപ്പാൻ്റെ വീഡിയോ എടുത്തതാണ്. പിന്നെ കുറച്ച് ഫോട്ടോ എടുക്കാമല്ലോ ഓർത്ത്. അപ്പം ട്രീ ഒരു ഏഴ് മണിയാവുമ്പോൾ ലൈറ്റ് തെളിയിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാ. അപ്പം ആറ് മണിക്ക് ലൈറ്റ് ഇടുമല്ലോ, അപ്പം അത് കണ്ടിട്ട് എളുപ്പം പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. ഏഴ് മണിക്കാണ് ട്രെയിനിൻ്റെ ലൈറ്റ് ഇടുള്ളൂ. അപ്പം പിന്നെ വന്നതല്ലേ, അപ്പം പിന്നെ അത് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്നിട്ട്. അപ്പം അവിടെ ഇരുന്നിട്ട് നമ്മളിത് കപ്പലണ്ടി വാങ്ങിച്ചതും അമരപ്പയർ വാങ്ങിച്ചതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കണം കേട്ടാ. അപ്പം അതേ ആ പപ്പാനി നല്ല ഭംഗിയുണ്ടല്ലേ, ആ പപ്പാനീനെ നല്ല രസമുണ്ട് കാണാനായിട്ട്.
അപ്പൊ കുറേ നാൾക്ക് ശേഷമുണ്ട് ഞാൻ ദേ ഇങ്ങനത്തെ പരിപാടി നേരിട്ട് കാണുന്നത്. അപ്പോൾ പതിനെട്ട് വർഷമായി ഞാൻ ആലുവയിൽ പോയിട്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ വന്നിട്ട് ഈ വൈബൊന്ന് എൻജോയ് ചെയ്യണത്. കണ്ടാ ഇത് എൻ്റെ ബാബി ഉണ്ട്, ബാബിൻ്റെ വീടും കൊച്ചി തന്നെയാണ്. അപ്പൊ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതേപോലെ ഭയങ്കര ഇഷ്ടമാണ് ട്ടോ ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ വരാനായിട്ട്. അപ്പൊ ഞങ്ങൾ നാത്തൂന്മാരെയും ഉമ്മാനെയൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പൊ അത് എൻ്റെ ആങ്ങളുടെ ഭാര്യ മക്കളുമാണ് ട്ടാ. അപ്പൊ അവരിവിടെ വെച്ച് കണ്ട് അപ്രത്യക്ഷമായി കണ്ടതാണ് ട്ടാ. അപ്പൊ ഇതാണ് എൻ്റെ ആങ്ങള.
അപ്പോൾ അവൻ്റെ മോനാണത്. അപ്പോൾ അവരായിട്ടൊക്കെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്. അതേപോലെ തന്നെ വല്ലിക്കയും വല്യാബിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ സ്റ്റാറ്റസ് കണ്ടിട്ട് നമ്മൾ ഫോൺ ചെയ്തപ്പോൾ അവരും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞ്. അപ്പോൾ എല്ലാവരും ഒരു വിധപ്പെട്ട എല്ലാവരെയും ഒന്ന് കണ്ടിട്ടാ. അപ്പോൾ അതേ വല്ലിക്കയും വല്യാബിയും പിന്നെ വല്ലിക്കാൻ്റെ മോള് മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളെ ട്രീ ലൈറ്റ് തെളിഞ്ഞേക്കണ കണ്ട അടിപൊളി വൈബല്ലേ മക്കളെ, അടിപൊളി. ആ കണ്ട എത്ര കണ്ടാലും മതിയാവൂല അല്ലേ? നല്ല രസമില്ലേ കാണാനായിട്ട്. നല്ല തിരക്കായിട്ട് ഇപ്പം. അപ്പം ഞാൻ ആ ട്രെയിനിൻ്റെ അവിടെ പോയിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തവരൊന്ന് പോയി കാണണേ. അപ്പോൾ അതേ എല്ലാവരും വീഡിയോ എടുക്കണം കേട്ടോ. അപ്പം ഞാനും ശമ്പളത്തെയും കൂടി ആ ട്രെയിനിൻ്റെ ഉള്ളിൽ അകത്തേക്ക് പോയിട്ട് എടുക്കാമല്ലോ എന്നോർത്ത് ട്രീ ചുറ്റും ഇങ്ങനെ എടുത്തിട്ടാ. നല്ല രസമുണ്ട് കാണാനായിട്ട്. പാട്ടൊക്കെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്, പക്ഷെ കോപ്പിറൈറ്റ് ഇടുന്ന കാരണം ഞാൻ ഇടാത്തതാണ് കേട്ടോ. അപ്പൊ നല്ല തിരക്കായി. ഇതേ കണ്ട ഞാൻ ശമ്പളത്തെയും കൂടി അതിനുള്ളിലിരുന്നിട്ട് കുറച്ച് വീഡിയോ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ.
അപ്പൊ ഈ പ്രാവശ്യം മഞ്ഞ കളറിലെ ട്രീ ആണല്ലേ,
മഞ്ഞ കളർ, ഫുള്ള് മഞ്ഞ കളർ.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈകിളി മലർത്തേൻ കിളി, പൈകിളി മലർത്തേൻ കിളി. മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ, പൈകിളി മലർത്തേൻ കിളി വന്നു നീ വന്നു നിന്നു നീ എൻ്റെ ജന്മസാഫല്യമേ.
അപ്പൊ ഈ ട്രീ എത്ര കണ്ടാലും മതിയാവൂല കേട്ടോ, അത്ര നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതേ നമ്മളെല്ലാരും കൂടി കപ്പലണ്ടി തിന്നാണ്. ഉമ്മ പിന്നെയും കപ്പലണ്ടി പോയി വാങ്ങിച്ചിട്ടാ. നമ്മളെല്ലാരും കപ്പലണ്ടി കഴിക്കണേണ്. അപ്പൊ പിന്നെ അതേ സെൽഫി എടുക്കണ കേട്ടോ എല്ലാരും കൂടി. കുറച്ച് കഴിയുമ്പോ ഡി ജെ പാർട്ടിയൊക്കെ ഉണ്ട്, പക്ഷേ നമുക്ക് ആല് വരെ എത്തണ്ടേ, നല്ല ബ്ലോക്കായിരിക്കും. അപ്പൊ പിന്നെ നമ്മള് ഒരു ഏഴര മണിയായപ്പോ എന്നാ പോകാന്ന് പറഞ്ഞിട്ടാ. കാരണം നമുക്ക് ഇഷ്ടമാണ് ഇങ്ങനെ ഡാൻസ് ഒക്കെ കളിക്കുന്നതൊക്കെ ഇഷ്ടമാണ്. എനിക്ക് നാത്തൂമാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആല് വരെ എത്തണ്ടേ. അപ്പൊ അത് കാരണം നമ്മള് ഏഴര ആയപ്പോ പോകാന്ന് ഓർത്തിട്ടാ. അപ്പൊ പോകുന്ന വഴി മറ്റേ ആർച്ച് പോലെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ ലൈറ്റും കൂടി ഞാൻ കാണിച്ചു തരാട്ടാ. അപ്പൊ അതേ നമ്മളിനി അങ്ങോട്ട് പതുക്കെ നടക്കട്ടെ, നല്ല തിരക്കുണ്ട് ട്ടോ. അപ്പൊ ഇവിടെ വന്നവർക്കൊക്കെ അറിയാം അത്രക്കും നല്ല തിരക്കാണ്. അപ്പൊ ഞങ്ങളിനി പതുക്കെ ഈ തിരക്കിന്റെ ഇടയിൽ കൂടി അങ്ങോട്ട് പോട്ടെ. അപ്പൊ അവിടെ ചെന്നിട്ട് ഞാൻ ഇനി കാണിച്ചു തരാട്ടാ.
നമ്മൾ നടന്ന് ഇങ്ങോട്ട് നീങ്ങിയിട്ട് ഞാനിങ്ങനെ അകലേന്ന് ആ ട്രീ എടുത്തപ്പോൾ എന്ത് രസമാണ് കാണാനായിട്ട് അല്ലേ, എന്ത് ഭംഗിയാ കാണാനായിട്ട്, അടിപൊളിയായിട്ട്. എനിക്ക് എത്ര പറഞ്ഞിട്ടും മതിയാവണില്ല. പിന്നെ നമുക്ക് ആ സ്ഥലത്തും കൂടി പോയിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാം. ആർച്ചിൻ്റെ അവിടെ നല്ല രസമാണ് കാണാനായിട്ട്. നമ്മൾ വന്നപ്പോൾ അവിടെ ലൈറ്റ് ഒന്നും ഇട്ടിട്ടുണ്ടായില്ല. അപ്പം അത് ഞാൻ ഫസ്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റ് കത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാമെന്നത്. കണ്ട അവിടെ അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാനും ഫോട്ടോ ഫോട്ടോ എടുത്ത് പിന്നെ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കാനായിട്ട്. അപ്പം നമ്മുടെ ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പം ഇക്ക വിളിക്കണ്ട് വാ വാന്ന് പറഞ്ഞു. കാരണം അവിടെ വണ്ടി ഇടാൻ സ്ഥലമില്ല, കാരണം അത്രക്കും ബ്ലോക്കാണ്. അപ്പം നമ്മൾ പിന്നെ അങ്ങോട്ട് പോകാലോ എന്നോർത്ത് പതുക്കെ അതിൻ്റെ ഉള്ളിൽ കൂടി നടക്കണം കേട്ടാ. അപ്പൊ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ എല്ലാവരും ഫോട്ടോസിലേക്ക് വന്നോ, നല്ല അടിപൊളി വൈബാണ്. നമുക്ക് ന്യൂ ഇയർ അടിപൊളിയാക്കണമെങ്കിൽ ദേ ഇവിടെ തന്നെ വന്നോട്ടാ. അപ്പൊ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് ഇനിയും ഇനിയും നല്ല നല്ല വീഡിയോകളൊക്കെ ഇങ്ങനെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.